ഊല 12-ന്റെ രാവിലാണ് നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ജുമാദൽ ഊല 12 എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഏറെ വലിയ ദറജയും മഹത്വവും ഉള്ള ഷെയ്ഖ് അഹ്മദുൽ കബീർ അൽ ദിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ വഫാത്ത് സംഭവിച്ച ദിവസമാണ് ജുമാദൽ ഊല 12. ജുമാദൽ ഊല 12-ന്റെ അന്ന് പകലിൽ ളുഹുർ സമയത്താണ് ശൈഖ് അവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നാല് പ്രസിദ്ധരായ അഖ്താബുകൾ ഉണ്ട്. അഖ്താബുൽ അർബഅ: Sheikh Jilani, Sheikh Rifai, Ahmadul Badawi, Ibrahim Dasuqi റഹിമഹുമുല്ലാഹ്. ഈ നാലാളുകളിൽ പ്രധാനിയും പ്രഥമനുമാണ് മഹാനായ അഹ്മദുൽ കബീർ അദ്ദിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളുടെ ആണ്ട് ദിനത്തിലാണ് നമ്മൾ സമ്മേളിച്ചിട്ടുള്ളത്. അള്ളാഹു ഇവിടുത്തെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകൾ സയ്യിദാണ്, തങ്ങളാണ്, വലിയ ദറജയുള്ള വിലായത്തിന്റെ പദവിയെത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകിയ സ്ഥാനം ഏതാണ് എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല എന്നാണ്. ശിഷ്യന്മാരിൽ ചിലർ മഹാനവറുകളെ ഖുതുബ് എന്ന് വിശേഷിച്ചപ്പോൾ ഖുതുബ് എന്ന് പറയണ്ട എന്ന് വിലക്കിയത് കാണാം. ഗൗസ് എന്ന് പറഞ്ഞപ്പോൾ അതും പറയണ്ട എന്ന് പറഞ്ഞത് കാണാം. ഇമാം ശഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി തുബഖാത്തിൽ എഴുതി അതിന്റെ അർത്ഥം മഹാനവറുകളെ ദറജ അതിന്റെ എല്ലാം മേലെയാണ് എന്നാകുന്നു. ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ വളരെ നല്ല വിശേഷണങ്ങളോടെ വാഴ്ത്തി പറഞ്ഞ പുകഴ്ത്തി പറഞ്ഞ വലിയ വലിയാണ് ഷെയ്ഖ് അഹ്മദുൽ കബീർ അൽ-റിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളെ ബറക്കത്തിന് വേണ്ടി ഒരു ചെറിയ സംഭവം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് യാസീനോദി ദുആ ചെയ്യാം. മഹാനായ അഹ്മദുൽ കബീർ അൽ-റിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ ഹിജ്റ 555 ഹജ്ജിന് വേണ്ടി പോയി. ഹിജ്റ 555-ാം വർഷം ശൈഖ് അവർകൾ ഹജ്ജിന് പോയി. അങ്ങനെ റൗള സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയി. ഫലമ്മാ വസലൽ മദീനത്ത് ശരീഫ, മഹാനവറുകൾ മദീനയിലെത്തിയപ്പോൾ വതശറഫ ബിസിയാറത്തി ജദ്ദിഹി അലൈഹിസ്സലാം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന അവിടുത്തെ വല്ലിപ്പയുണ്ടല്ലോ, തങ്ങളെ സിയാറത്ത് ചെയ്യാൻ ചെന്ന സമയം വഖഫ തുജാഹ ഹുജറത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മഹാനവറുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ റൗളക്ക് നേരെ അഭിമുഖമായി നിന്നു. ഹിജ്റ 555-ാം വർഷം മഹാനവറുകൾ റൗള സിയാറത്തിന് വേണ്ടി ചെന്നു. ഭക്തി ആദരവുകളോടെ റൗളയുടെ മുമ്പാകെ നിന്നു. എന്നിട്ട് വവഖഫ്നാ ഖൽഫ ളഹ്രിഹി, ഇത് ഉദ്ധരിക്കുന്ന മഹാൻ പറയുന്നു, ഞങ്ങളെല്ലാവരും ശൈഖവറുകളെ പിറകിൽ നിന്നു. ഫഖാല അസ്സലാമു അലൈക യാ ജദ്ദീ. മഹാനവറുകൾ സലാം പറയുന്നു, എന്റെ വല്യുപ്പയായ നബിയേ അവിടത്തേക്കു സലാം. തങ്ങളല്ലേ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ പരമ്പരയിൽ വരുന്ന ആളാണ്. അവിടത്തെ പരമ്പര ഇമാമുകൾ പ്രത്യേകം വിശദീകരിച്ചത് കാണാം. അപ്പൊ സലാം പറയുന്നു, വസ്സലാമു അലൈക യാ ജദ്ദീ. ഫഖാല ലഹു അലൈഹി അഫ്ളലു സ്വലാ അഫ്ളലു സ്വലവാത്തുല്ലാഹി വഅലൈക അസ്സലാം യാ വലദീ. നബി തങ്ങൾ സലാം അടക്കുന്നു, മോനെ നിനക്കു സലാം, സലാം അടക്കുന്നു. എന്നിട്ട് മഹാനവറുകളതാ രണ്ടു വരി കവിത, ഫീ ഹാലത്തിൽ ബുഅ്ദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി വഹാദിഹി ദൗലത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദൈ ഫംദുദ് യമീനക കൈ തഹ്ളാ ബിഹാ ശഫത്തി. ഓ നബിയേ, യാ ജദ്ദി യാ റസൂലല്ലാഹ്, ഞാൻ വിദൂരതയിലാകുന്ന സമയത്ത്, ശരീരം കൊണ്ട് റൗളയിൽ എത്തിപ്പെടാൻ കഴിയാത്ത സമയത്ത് എൻ്റെ റൂഹിനെ ഞാൻ ഇങ്ങോട്ടയക്കാറുണ്ട്, ആത്മാവിനെ പറഞ്ഞേക്കാറുണ്ട്. ആ റൂഹ് എൻ്റെ ബദലിൽ എൻ്റെ പകരം വന്ന് ഈ ഹുജറത്തു ശരീഫയുടെ മുമ്പാകെ ഈ പുണ്യഭൂമിക അത് ചുംബിച്ചു മടങ്ങാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ശരീരത്തോടെ ഞാൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് തങ്ങളെ അവിടത്തെ വലത് കൈ ഒന്ന് നീട്ടിത്തരണം, എനിക്കൊന്ന് ചുംബിക്കാൻ വേണ്ടിയാണ്. വഫാത്തായ റൗളയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആരംഭ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരെ പറയുന്നു, ഫംദുദ് യമീനക കൈ തഹ്ളാ ബിഹാ ശഫതീ.
അവിടത്തെ ആ തൃക്കരമൊന്ന് നീട്ടൂ നബിയേ, അത് ചുംബിച്ചിട്ട് എന്റെ ചുണ്ടുകൾ സൗഭാഗ്യം ലഭിച്ച ചുണ്ടുകളായി തീരണം, അതിനവിടത്തെ കൈയൊന്ന് നീട്ടൂ. ഇതാരാണ് ഉദ്ധരിക്കുന്നത്? ഇമാം സുയൂത്തി എഴുതിയത് കാണാം. ഞാനിപ്പോൾ വായിക്കുന്നത് ഇമാം റാഫിഈ റഹിമഹുല്ലാ അവിടത്തെ മനാഖിബ് പറയാൻ വേണ്ടി എഴുതിയ സവാദുൽ ഐനൈൻ എന്ന് പറയുന്ന കിതാബാണ്. ആ കിതാബിൽ എഴുതുന്നു, അതങ്ങ് പറഞ്ഞപ്പോൾ ഫമദ്ദലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദഹു ശരീഫത മിൻ ഖബ്രിഹിൽ കരീം. വിശുദ്ധ റൗളയിൽ നിന്ന് നബി തങ്ങളെ തന്റെ കരം നീട്ടിക്കൊടുക്കുന്നു. ഫഖബ്ബലഹാ, മഹാനവർകൾ നബി തങ്ങളെ കരം ചുംബിക്കുന്നു. ഫീ മലഇൻ യഖ്റുബു മിൻ 90,000 റജുലിൻ, ഒന്നോ രണ്ടോ ആളുകളല്ല സാക്ഷി, 90,000 ആളുകൾ, 90,000-ത്തോളം ആളുകൾ ആ രംഗത്തിനു സാക്ഷിയാണ്. വന്നാസു യൻദുറൂന യദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങളെ കൈ ഇങ്ങനെ നീണ്ടു വരുന്നത് ജനങ്ങളൊക്കെ കാണുന്നു, നോക്കുന്നു. വയസ്മഊന കലാമാ, അവരൊക്കെ നബി തങ്ങളെ സംസാരം കേൾക്കുന്നു. നിഷേധിക്കാൻ കഴിയുമോ? 90,000-ത്തോളം ആളുകൾ അതിനു സാക്ഷിയാണ്. അവര് തങ്ങളെ തൃക്കരം ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ട്, തങ്ങളെ സംസാരം കേൾക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ആരൊക്കെയാണ് ആ സദസ്സിലുള്ളത്? ഏതെങ്കിലുമൊക്കെ ഒന്നിനും കൊള്ളാത്ത ആളുകളല്ല. വക്കാന ഫീമൻ ഹളറ, അവിടെ സംബന്ധിച്ചവരിൽപ്പെട്ടവരാണ് മഹാനായ അലിയുൽ ഹീത്തി വശൈഖു അബ്ദുൽ ഖാദിറിൽ ജീലി, ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹ്. അതിനേക്കാൾ വലിയ ആധികാരികത വേറെ വല്ലതും വേണോ? ലോകത്തുള്ള എല്ലാ ഔലിയാക്കളും എൻ്റെ ഈ കാൽപാദത്തിന് കീഴെയാണെന്ന് പറഞ്ഞപ്പോ ഉഹൈമിദു മിൻഹും, ഉഹൈമിദു മിൻഹും അഹ്മദുൽ കബീർ, അവരിൽ പെട്ടവരാണെന്ന് പ്രസ്താവിച്ചയാളാണ് അഹ്മദുൽ കബീർ അദ്ദിഫാഇ. ഈ രംഗത്തിന് സാക്ഷിയാണ് ആര്? ശൈഖ് ജീലാനി റഹിമഹുല്ലാഹ്. എന്നിട്ട് പറയാണ്, അങ്ങനെ മഹാനവറുകൾ ഈ രംഗമങ്ങ് കഴിഞ്ഞപ്പോ തങ്ങളെ റൗദയിലേക്ക് തന്നെ തിരിച്ച് കരം വലിച്ചപ്പോ, തങ്ങളുമായിട്ടുള്ള ഈ സംഭാഷണം കഴിഞ്ഞപ്പോ ശൈഖ് അവറുകൾക്ക് വല്ലാത്തൊരവസ്ഥ വന്നു. ഇൽതജഅ ബാബൽ ഹറമി, അതാ മദീന ഹറമിന്റെ വാതിൽക്കൽ മഹാനവറുകൾ ചെരിഞ്ഞു കിടക്കുന്നു. വഅഖ്സമ അലന്നാസി അൻ കുല്ലുഹും ഉനുഖാ. അള്ളാഹുവിനെ സത്യം ചെയ്ത് മഹാനവർകൾ പറയുന്നു, നിങ്ങളെല്ലാവരും എന്റെ പെരടിയിൽ ഒന്ന് ചവിട്ടണം. അള്ളാഹു എനിക്ക് വലിയ തൗഫീഖ് ചെയ്തില്ലേ? ഞാൻ അഹങ്കാരിയായി പോകാൻ പാടില്ല, വിനയപ്പെടുന്നു എല്ലാവരും എന്റെ പിരടിയിലൊന്ന് ചവിട്ടണം. ഫകാനത്തിൽ അമ്മാ, സാധാരണക്കാരായ ആളുകൾ മഹാനവർകളെ പിരടി എങ്ങനെ ചാടിക്കടക്കാൻ തുടങ്ങി. എന്നാൽ വിശിഷ്ടരായ ഔലിയാക്കൾ അവർ വേറെ ഒരു വഴിയിലൂടെ പോയി, ശൈഖവറുകളെ കവർ ചെയ്യാൻ പോയില്ല. ഇതുദ്ധരിക്കുന്ന മഹാൻ പറയുന്നു, വഖുൽതു ലദൈഹി വഹുവ യബ്കീ, ഞാൻ ശൈഖ് റിഫാഇ തങ്ങളുടെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുന്നു, മഹാനവർകൾ കരയുന്നു. അവിടുന്ന് പറയുന്നു, അല്ലാഹുമ്മ സിദ്നി തംകീനൻ വ ഈമാനൻ വ മഅരിഫതൻ ബിക വ ബിനബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കണ്ടോ, മഹാനവർകളെ മനാഖിബ് പറയുകയാണെങ്കിൽ കുറച്ചൊന്നുമല്ല, ഞാനിപ്പോ ഇതിങ്ങനെ ശേഖരിച്ചു കൊടുക്കുക. എത്ര കിതാബുകളിൽ നിന്ന് കണ്ടമാനം കിതാബുകളിൽ നിന്നിങ്ങനെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയങ്ങളൊക്കെ ഞായറാഴ്ച ശൈഖ് അവറുകളെ അനുസ്മരണവും മൗലിദൊക്കെ ഇവിടെ വെച്ച് നടക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം ഞായറാഴ്ച. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളെ മദദ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവിടത്തെ ഈ മനാഖിബ് പറഞ്ഞതിന്റെ ബറക്കത്തുകൊണ്ട് ശാരീരികമായി മാനസികമായി നമുക്കുള്ള എല്ലാ പ്രയാസങ്ങൾക്കും അല്ലാഹു ഖൈറായ ആജിലായ കാമിലായ പരിഹാരം പരിപൂർണമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.